ഏകദേശം ഒരു മൂന്നര സമയമാണ്. അപ്പൊ എനിക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ കുറെ വൈകിട്ടുണ്ട്. കാരണം എന്താണ് നമ്മൾ ചെയ്യേണ്ട ആ ഒരു സമയത്ത് എന്നുള്ളത് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ കൈ എഗണീന്റെ ഇടയിൽ എൻ്റെ നാട്ടിലുള്ള ഒരു Apna Swapna എന്ന് പറഞ്ഞ ഒരു ചാനല്, Subair Bappu അയാളെ പേര്. അപ്പോ ഫേസ്ബുക്ക് പേജും അതുപോലെ യൂട്യൂബ് ചാനലും അപ്ന സ്വപ്നയാണ് പേര്. അപ്പൊ ഇയാള് എൻ്റെ വീട്ടില് ഇപ്പൊ ഈ കഴിഞ്ഞ പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അന്ന് അങ്ങനെ പിന്നെ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നു. കയറി വന്ന് ഞാൻ അടുക്കളയിൽ ഭക്ഷണം കഴിക്കാണ്. ഏകദേശം ഒരു മൂന്നര സമയമാണ്. അപ്പൊ എനിക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ കുറെ വൈകിട്ടുണ്ട്. അങ്ങനെ കയറി വന്നിട്ട് എനിക്കും കുറച്ച് ചോറ് എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ചോറ് ചോറൊക്കെ കഴിച്ചിട്ട് ഇവന് ഞാൻ കൈ എഗണീന്റെ ഇടയിൽ എന്നെ കയറി പിടിക്കുകയാണ് ചെയ്തത്. എന്നെ കയറി പിടിച്ചാന്ന് പറഞ്ഞാല് വളരെ എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഇവൻ പലതും ചെയ്തു. അതായത് എന്നെ അത്രയും എന്നെ കടത്താനടക്കം ശ്രമിച്ചു, പലതും ചെയ്തു. എനിക്കപ്പോ അവിടെ ആരും ഇല്ലായിരുന്നു. ഞാൻ രണ്ട് ഡോറും തുറന്നു വെച്ചിട്ട് ഞാൻ ഇവനെ കുറെ കടിക്കാൻ നോക്കി, കുറെ ഞാൻ കൊതറാൻ നോക്കി. പിന്നെ അവിടെ മോളുണ്ടായിരുന്നു. അപ്പൊ മോളെ വിളിച്ചപ്പോഴാണ് പിന്നെ ഇവനെ വിട്ടത്. അപ്പൊ അതിനെതിരെ ഞാൻ ഇവിടെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതിപ്പോ കൊടുത്തത് ഇപ്പോ ഇന്നലെയാണ്. അപ്പൊ ഇതുവരെ എന്തേ കൊടുക്കാഞ്ഞെന്ന് ചോദിച്ചു. കാരണം നമുക്കൊന്ന് ആ ഒരു സമയത്ത് എനിക്ക് ഒട്ടും വയ്യാതെയായി. കാരണം എന്താണ് നമ്മൾ ചെയ്യേണ്ട ആ ഒരു സമയത്ത് എന്നുള്ളത് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഇത് പിന്നെ സമൂഹത്തിന്റെ ഇടയിൽ അറിഞ്ഞാൽ എന്താണെന്നുള്ളത് ഒക്കെ ഒരു വിഷമം. അതൊക്കെ പ്രത്യേകിച്ച് ഞാനൊരു പൊതുപ്രവർത്തകരും കൂടിയാണല്ലോ. അപ്പൊ എനിക്ക് ആ ഒരു ടെൻഷൻ കൊണ്ടാണ് ഞാൻ അത് വൈകിയത്. അപ്പൊ ഇവന് എതിരെ ജാമ്യമില്ലാ വകുപ്പ് പിന്നെ കൊടുക്കണം, കേസാക്കണത്, ഇവനെ വെറുതെ വിടരുത് എന്നാണ് എനിക്ക് ഈ ഒരു സമയത്ത് പറയാനുള്ളത്. ഇനി ഇനി എന്താന്നോ, കാരണം ഇതുപോലെ ഒറ്റയ്ക്ക് താമസിക്കുന്ന പല സ്ത്രീകളുണ്ടാകും, ഭർത്താക്കന്മാരില്ലോരും ഇല്ലാത്തവരും ഗൾഫിലുള്ളവർക്കും ഒക്കെ ഇങ്ങനത്തെ ഒരു സംഭവം വരരുത്. കാരണം ഇവനെ കുറിച്ചിട്ട് കുറെ പരാതികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ അതൊക്കെ ഇവര് പുറത്ത് പറയാതിരിക്കുകയാണ്. ഇതിപ്പോ ഞാന് ഞാൻ തന്നെ കുറച്ച് ആലോചിച്ച ശേഷമാണ് ഇതെങ്ങനെ പറയുന്നത്. കാരണം നമുക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവന് ഇങ്ങനെ ഒരു അർഹമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
Subscribe to One India and never miss an update.